Pathanamthitta Pulikeezh beverages ഔട്ട്ലെറ്റിലെ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി എട്ടരയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ കെട്ടിടം പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. K S B C chairperson Harshita Attaluri സ്ഥലം സന്ദർശിക്കും. പോലീസ്, ഫോറൻസിക് സംഘങ്ങൾ എന്നിവർ പരിശോധന നടത്തുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശ്രീരാജ് ബാബു ആണ് നൽകുക. ശ്രീരാജ്, ഈ വലിയ തീപിടുത്തമാണ് അവിടെ എന്തായാലും ഉണ്ടായിരിക്കുന്നത്, വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ തീപിടുത്തത്തിന് കാരണം എന്താണ് എന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ? ആ ഇന്നലെ നടന്ന വലിയ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് പുളിക്കീഴ് ബിവറേജസ് ഔട്ട്ലെറ്റിലെ വലിയ തീപിടുത്തം ഉണ്ടാവുന്നത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഇതേ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. ശ്രീരാജ് ചേരുന്നു. ശ്രീരാജ്, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നത് സംബന്ധിച്ചുള്ള വല്ല ധാരണയുമുണ്ടോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴുള്ള വിലയിരുത്തൽ, പ്രാഥമിക വിലയിരുത്തൽ?
ഹർഷൻ, ഈ തീപിടുത്തം ഉണ്ടായത് എങ്ങനെയാണെന്നുള്ളതിൽ കൃത്യമായ ഒരു വിലയിരുത്തൽ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ അത്തരത്തിലുള്ള വിവരങ്ങൾക്കൊരു സ്ഥിരീകരണം ഉണ്ടാകൂ. ഇന്നലെ ഈ തീപിടുത്തം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ പറഞ്ഞത് ഈ കെട്ടിടത്തിന് പിന്നിലായിട്ട് ചില വെൽഡിംഗ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും തീ തീ പടർന്നതാകാമെന്നുള്ള ആദ്യഘട്ട വിവരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിലൊക്കെ ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ആ കെട്ടിടത്തിന്റെ പൂർണ്ണമായും കെട്ടിടത്തിന്റെ പരിപൂർണ്ണ ഭാഗവും കത്തി നശിച്ച സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. എഴുപതിനായിരം കേസ് മദ്യക്കുപ്പികളായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ ബഹുഭൂരിപക്ഷവും ബഹുഭൂരിപക്ഷവും കത്തിയ സ്ഥിതിയാണ്. ഇപ്പോഴും തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല. ഈ മദ്യക്കുപ്പികളായതിനാൽ തന്നെ മദ്യക്കുപ്പികളിലേക്ക് തീ പടർന്നതിനാൽ തന്നെ അതിപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്, തീ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല. കൂടുതൽ സമയം എടുത്ത് മാത്രമേ തീ പൂർണ്ണമായും അണയുകയുള്ളൂ. ഇന്നലെ രാത്രി തന്നെ ഏകദേശം ആറോ ആറോളം ഫയർ യൂണിറ്റുകൾ ഇവിടെ എത്തിയാണ് തീ പൂർണ്ണമായും പൂർണ്ണമായും എന്ന് പറയുമ്പോൾ ഈ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടുതൽ പടരാതെ തീ നിയന്ത്രണ വിധേയമാക്കി നിർത്തിയത്. ഇപ്പോഴും രണ്ട് ഫയർ യൂണിറ്റുകൾ ഇവിടെ തുടരുന്നുണ്ട്. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് എന്ന് പോലീസ് എഫ് I ആറിൽ പറയുമ്പോഴും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ സ്റ്റോക്ക് വിവരങ്ങളെല്ലാം എടുത്ത് അത് തിട്ടപ്പെടുത്തിയാൽ ശേഷം മാത്രമേ അത്തരത്തിലുള്ള വിവരങ്ങൾ കൃത്യമായ ഇതിൻ്റെ കണക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിലെല്ലാം ഒരു സ്ഥിരീകരണം ഉണ്ടാകൂ. എന്തായാലും വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ രാത്രി എട്ടര എട്ടര മണിയോടുകൂടിയായിരുന്നു തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. തീ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് തീ ആദ്യമായി പടർന്നത് ശ്രദ്ധയിൽ പെട്ടത്. തുടർന്ന് അവർ പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് പിന്നീട് തിരുവല്ല ഫയർ യൂണിറ്റിൽ നിന്നുമാണ് ആദ്യം ഇവിടെ ഫയർഫോഴ്സ് സംഘം എത്തിയത്. നിലവിൽ നമുക്ക് നാട്ടുകാരായ പ്രദേശവാസികൾ നമ്മളോടൊപ്പം ചേരുന്നു. ചേട്ടാ, എപ്പോഴായിരുന്നു തീപിടുത്തം ഉണ്ടായത്?
ഒരു എട്ട് പത്തായി കാണും, എട്ട് പത്ത്.
നമ്മുടെ നമ്മൾ കണ്ട്
ആ ഞങ്ങളെല്ലാം കൂടെ അവിടുന്ന് ഓടി വരുമായിരുന്നു. ഈ തീയുടെ എന്തോന്നും പുക എല്ലാം കൂടെ കണ്ട് ഞങ്ങൾ ഓടി വരുമായിരുന്നു. അന്നേരം അവിടെ അവിടെ നിന്ന് അങ്ങേ അറ്റം മുതൽ ഇങ്ങനെ കത്തി കത്തി വരുവാ. അന്നേരം ഇതിനകത്തുനിന്ന് എല്ലാവരും ഓടി രക്ഷപ്പെട്ട് പോവുമായിരുന്നു.
ആളുകളുണ്ടായിരുന്നു ഇതിനകത്ത്.
ആ ഇതിനകത്ത് ബിവറേജിനകത്ത് ഈ ഷോപ്പായത്, ഇത് രണ്ടെണ്ണം ഷോപ്പാണ്. ആ ഷോപ്പിനകത്തുനിന്ന് എല്ലാവരും ഓടി രക്ഷപ്പെടുമായിരുന്നു. മറ്റേതെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. അത് പിന്നെ എല്ലാം കൂടെ തല്ലി പൊട്ടിച്ച് ആ ഫയർഫോഴ്സ് വന്നു. അപ്പം
പെട്ടെന്ന് തന്നെ കത്തി പിടിച്ചല്ലേ മുഴുവനായിട്ട്?
മൊത്തം കത്തിപ്പിടിച്ച് ഇതെല്ലാം ലിക്കറല്ലേ, അന്നേരം എല്ലാം കത്തിപ്പിടിക്കുമായിരുന്നു. അത് ഈ മരത്തിൻ്റെ മണ്ട വരെ അങ്ങ് തീയായിരുന്നു. ഇവിടുന്ന് എല്ലാവരും ഓടി രക്ഷപ്പെടാനായിട്ടുള്ള മാർഗം നോക്കുമായിരുന്നു.
അടുത്തൊക്കെ ആളുകളുണ്ടായിരുന്നു ആ സമയത്ത്.
ആ അന്നേരം ബിവറേജിലുണ്ടായിരുന്നു സാധനം മേടിക്കാനായിട്ട്, മറ്റേ ആരുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ അയൽവക്കക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഓടി വന്നു. പിന്നെ ഫയർഫോഴ്സ് വന്നു.
ഹർഷൻ, അങ്ങനെയാണ് ജില്ലയിലെ പ്രധാനപ്പെട്ട ബിവറേജസ് ഗോഡൗൺ ആണ്. ഇതിനോടൊപ്പം തന്നെ വിൽപ്പനയുമുണ്ട് ഇതിന്റെ മുൻവശത്തായി. അതിന്റെ ആ ഭാഗമായി ഇന്നലെ ഇത് വാങ്ങിക്കാൻ, ലിക്കർ വാങ്ങിക്കാനായുള്ള ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിവറേജസ് കോർപ്പറേഷനിലെ ജീവനക്കാർ ഉൾപ്പെടെ ഉള്ള സമയത്താണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. എന്നാൽ ഇവരെല്ലാവരും തന്നെ ഈ തീ പടരുന്നത് കണ്ട് വേഗം അവിടെ നിന്ന് മോടി മാറിയതിനാൽ തന്നെ ആളുകൾക്ക് പരിക്കേറ്റിട്ടില്ല.
റൈറ്റ്
അതൊരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പക്ഷേ വലിയ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് നിലവിൽ ഈ തീപിടുത്തത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഹർഷൻ.
റൈറ്റ് ശ്രീരാജാണ് വിവരങ്ങൾ നൽകിയത്. വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ Pathanamthitta ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോഡൗണുകളിൽ ഒന്ന് തന്നെയാണ് ഇങ്ങനെ തീപിടിച്ചു പോയിരിക്കുന്നത്. എന്തായാലും ആ, പുളിക്കീഴ് ഭാഗത്ത് ഏ, മദ്യത്തിന് ക്ഷാമം നേരിടും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല അതൊരു ആ, അതൊരു നഷ്ടം തന്നെയാണല്ലോ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം.